Ruben Amorim Manchester യുണൈറ്റഡിന്റെ കോച്ചായി വന്ന സമയം തൊട്ട് തന്നെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. ആദ്യത്തെ കുറച്ച് ഫെയിലിയറൊക്കെ ഉണ്ടായെങ്കിലും ഇപ്പം ടീം അതിൻ്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ, ടേബിൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ആറാം സ്ഥാനത്താണ്. അതായത് നമ്മൾ പ്രതീക്ഷ പോലെ തന്നെ അത് മുകളിലേക്ക് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ അവസരത്തിലാണ് റൂബൻ അമോറിമിൻ്റെ കോച്ച് സ്ഥാനം തെറിക്കുന്നത്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു സംഗതിയാണോ? ദിലീപ് നേരത്തെ തന്നെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, സാധ്യതകൾ തുടരാനുള്ള സാധ്യതയും തുടരാതിരിക്കാനുള്ള സാധ്യതയും പറഞ്ഞിട്ടുണ്ട്.
അതെ, ഇത് ഒരു കണക്കിന് വടി കൊടുത്ത് അടി വാങ്ങിയത്. ഇത് കാരണം എന്താന്ന് പറഞ്ഞാല് നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ ഒരു കോച്ചിന് അയാളെ സാക്ക് ചെയ്യണം. പരസ്പരം പിരിയുകയാണെങ്കിൽ ഒരു സെറ്റിൽമെന്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടണേന്റെ കുറച്ച് പൈസ കിട്ടുള്ളൂ, അർഹിക്കണേന്റെ കുറച്ച് പൈസ കിട്ടുള്ളൂ.
കുറച്ച് പൈസ കിട്ടും.
അത് തന്നെ എൻസോ മറേസ്കയും ആമറിമും രണ്ടുപേരും വളരെ ശക്തമായിട്ട് ബോർഡിനെതിരെ പ്രസ്താവനകൾ ഇറക്കി ജോലി തെറിച്ചു. അപ്പൊ ഇനിയിപ്പോ അവർക്ക് നഷ്ടപരിഹാരം കിട്ടും ചെയ്യും.
ഒരു ടീം മുന്നോട്ട് കുതിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സാധനം വരുന്നതിൽ ഒരു അപാകതയില്ലേ?
കുതിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തീർച്ചയായിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ നോക്കുമ്പോ.
ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്.
പക്ഷെ നമ്മൾ ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ഞാൻ പറഞ്ഞതാണ്, ഇത് ഈ അപ്പോയിന്റ്മെന്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ വെച്ചാൽ ഈ ഒരു വളരെ നല്ല കോച്ചാണ്, അത് കാരണം തന്നെയാണ് ഈ ജോലിക്ക് അവർ കൺസിഡർ ചെയ്യുന്നത് തന്നെ. പക്ഷെ ഇയാൾ കളിക്കണ ശൈലിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ശൈലിയായിട്ട് ഒരു സാമ്യതയില്ല. അപ്പൊ എങ്ങനെ ഇത് കാരണം തന്നെയാണ് ആദ്യം ലിവർപൂളും പിന്നീട് വെസ്റ്റ് ഹാമും രണ്ടുപേരും വേണ്ടാന്ന് വെച്ചത്. എന്നുവെച്ചാൽ ഈ 3 ഡിഫൻഡേഴ്സ് അറ്റ് the back വെച്ച് കളിക്കണ ഒരു കോച്ചിനെ അവരുടെ അപ്പോഴത്തെ സ്ക്വാഡ് വെച്ച് കളിക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ അവരുടെ സ്ക്വാഡ് വെച്ചിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തീരുമാനിച്ചു ഇയാളെ എടുക്കാൻ പറ്റുന്നു? ഈ അപ്പോയിന്റ്മെന്റ് കാരണം ഒരാളുടെ ജോലി പോയി. ഡാൻ ആഷ്വർത്ത് അപ്പൊ ഡയറക്ടർ ഫുട്ബോളായി കുറെ പൈസ കൊടുത്ത് ന്യൂ കാസിൽ നിന്ന് കൊണ്ടുവന്ന ആളെ ആമറിം വരാൻ വേണ്ടി അയാളെ തട്ടി. അയാൾ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ശരിയാവില്ല, ഇയാൾക്ക് ഈ ലീഗിലൊരു അനുഭവമില്ല, ഈ ശൈലിയിൽ കളിക്കാൻ പറ്റുന്ന ഒരു സ്ക്വാഡല്ല നമ്മുടെ. പക്ഷെ അത് അങ്ങനെ ആയിട്ടും കൂടി മുന്നോട്ട് പോയി. ആദ്യത്തെ സീസൺ ഒന്നും ജയിച്ചില്ല, ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു സീസണായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സീസൺ കുറച്ച് പ്രോഗ്രസ് ഉണ്ടായിരുന്നു. പക്ഷെ തനിക്ക് കൺട്രോൾ ഇല്ല എന്നുള്ളൊരു ഫീലിംഗ് വന്നു. അതാണ് അവസാനത്തെ പ്രസ് കോൺഫറൻസിൽ ഞാൻ ഇവിടുത്തെ മാനേജറാണ്, കോച്ചല്ല കോച്ചല്ല എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞത്.
ആവർത്തിച്ച് പറഞ്ഞു. ഇനിയിപ്പോൾ ആരായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കോച്ച്? മാത്രമല്ല ഇപ്പോൾ ഒരു വളരെ ഒരു ഇതായിട്ടുള്ള സിറ്റുവേഷനിലല്ലല്ലോ വരുന്നയാൾക്ക് എന്തായാലും വലിയൊരു പ്രതിസന്ധിയിലെ ഒരു കാലഘട്ടത്തിൽ കൂടി കടന്നുകൊണ്ടി വരും.
അതെ, ഇപ്പൊ പറയണ രണ്ട് പേരുകൾ ഇപ്പൊ സമ്മറിന് മുമ്പ് അവരാരെയും വെക്കാൻ, ഒരു പെർമനന്റ് മാനേജറെ വെക്കാൻ പോകുന്നുണ്ട്. അതില് ഞാൻ കേട്ടിട്ടുള്ള രണ്ട് പേര്, ഒന്ന് ഒലിവർ ഗ്ലാസ്നർ ഇപ്പൊ ക്രിസ്റ്റൽ പാലസിന്റെ കോച്ചാണ്. അവർ സിറ്റി FA cup ഫൈനലിലൊക്കെ തോൽപ്പിച്ചു. ഈ സീസൺ ആദ്യം ലിവർപൂളിനെ തോൽപ്പിച്ചു. വളരെ നല്ല കോച്ചാണ്. പക്ഷെ ഇപ്പൊ തന്നെ ക്രിസ്റ്റൽ പാലസ് വിടാൻ ഒന്നാമത്തെ കാരണം ഗ്ലാസ്നർ ഈ സീസൺ മുഴുവൻ പറഞ്ഞിട്ടുള്ളത് ബോർഡ് എന്നെ ബാക്ക് ചെയ്യുന്നില്ല, എനിക്ക് വേണ്ട കളിക്കാരെ തരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യൻ ഈ റിക്രൂട്ട്മെന്റിൽ കൺട്രോൾ ഇല്ലാതെ ഇവിടെ വരുമോന്ന് അതൊരു ചോദ്യം. രണ്ടാമത്തെ പേര് റോബർട്ടോ ഡിസേർബി, പണ്ട് ബ്രൈറ്റനെ കോച്ച് ചെയ്തപ്പോ premier league അനുഭവമുണ്ട്. ഇപ്പൊ മാസയില് നല്ല ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഡിസേർബി ഇതേ ആമറിമിനെ പോലെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ആ ലാറ്റിൻ ടെമ്പറമെന്റ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും ആൾക്കാരായിട്ട് തെറ്റാനുള്ള സാധ്യതയും അധികമാണ്. ഇപ്പൊ ഡാരൻ ഫ്ലെച്ചർ അവരുടെ അണ്ടർ 18 കോച്ചും കുറെ കാലം യുണൈറ്റഡിന് കളിച്ച കളിക്കാരനുമാണ്. അലക്സ് ഫെർഗൂസന് വലിയ വിശ്വാസമുള്ള ഒരു കളിക്കാരനാണ്. എല്ലാ ടഫ് മാച്ചിലും ഫ്ലെച്ചറെ കളിപ്പിക്കും. എനിക്ക് അവനെ പൂർണ്ണ വിശ്വാസമെന്നുള്ള. പക്ഷെ ഈ അണ്ടർ 18 കോച്ച് ചെയ്യണ ഒരാൾ സീനിയർ ടീമിലേക്ക് പോവാന്ന് പറഞ്ഞാൽ അത് വലിയൊരു ചാട്ടം തന്നെയാണ്. പക്ഷെ പലർക്കും ഫ്ലെച്ചറെ പറ്റി വലിയ പ്രതീക്ഷയുണ്ട് ഓൾഡ് ട്രാഫോർഡിന്റെ ഉള്ളില്. പിന്നെയുള്ള രണ്ട് പേരുകളും അവരും യുണൈറ്റഡിന് വേണ്ടി മുമ്പ് കളിച്ചത്. ഒന്ന് സോൾസ്ക്യാർ 3 കൊല്ലം കോച്ചായിരുന്നു, പിരിച്ചുവിട്ടിട്ടാണ് പിന്നെ ടെൻഹാഗ് വരുന്നത്. ആ സോൾസ്ക്യാർ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ക്ലബിന് തന്നെ ആവശ്യം വന്നാൽ ഞാൻ തിരിച്ചു വരാൻ തയ്യാറാണ്. വേറൊരാൾ മൈക്കിൾ കാരിക്, ഏറ്റവും പ്രധാനപ്പെട്ട മിഡ്ഫീൽഡർ ആയിരുന്നു ഒരു കാലത്ത് ഫെർഗൂസന്റെ അവസാനത്തെ ഗ്രേറ്റ് ടീമിൽ. ആ കാരിക്കും പക്ഷെ മാനേജ്മെന്റിൽ 3 സീസൺ മിഡിൽസ്ബ്രോന്റെ കോച്ചായിട്ട് ചാമ്പ്യൻഷിപ്പിൽ ആദ്യത്തെ സീസൺ 4ാമത്, പിന്നെ 8, പിന്നെ 10. അപ്പൊ താഴോട്ടുള്ളൊരു പാതയായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരാളെ വിശ്വസിക്കാൻ പറ്റുമോന്ന് അതിലേറെ വലിയൊരു ചോദ്യമാണ്.
ഈ chelsea യുടെ കാര്യത്തിൽ ഇപ്പം എൻസോ മറസ്കയുടെ കാര്യം, അതും ക്ലബ്ബ് വേൾഡ് കപ്പ് നേടിയതിനു ശേഷം അധികം താമസിയാണ്ടാണ് അദ്ദേഹത്തിനെയും സാക്ക് ചെയ്തിരിക്കുന്നത്.
അതെ, ക്ലബ് വേൾഡ് കപ്പ് നേടി. അതേപോലെ നവംബറിൽ English Premier League manager of the month ആയിരുന്നു enzo maresca.
അതെ,
അതേ നവംബറിൽ ബാഴ്സലോണ 3-0 തോൽപ്പിച്ചു. നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തു.
തോൽപ്പിച്ചു. സംസാരിച്ചിട്ടുണ്ട്.
അവരുടെ ഏറ്റവും നല്ല പ്രദർശനമായിരുന്നു ഈ സീസൺ. അത് പെട്ടെന്ന് മോശമാവാൻ കാരണം ഇതേ രണ്ട് കാരണം. ഇപ്പൊ ഇവിടെ ഡയറക്ടർ ഫുട്ബോൾ മാത്രമല്ല പ്രശ്നം, മെഡിക്കൽ ടീമും ഈ chelsea ക്ലബ് വേൾഡ് കപ്പ് കളിച്ച കാരണം പല കളിക്കാരും ഓഫ് സീസൺ ഇല്ലാതെ ചെറിയ ചെറിയ പരിക്കായിട്ടാണ് സീസൺ തുടങ്ങിയിട്ടുള്ളത്. അത് കാരണം കോൾ പാമർക്ക് ഇപ്പൊ 10-11 കളി ലീഗിൽ കളിച്ചിട്ടുള്ളൂ. അതൊരു വിഷയമായി മാറി. ഇപ്പൊ മരസ്കിക്ക് ചില കളികൾക്കായി അനുഭവമുള്ള കളിക്കാരെ വേണം. അപ്പൊ മെഡിക്കൽ ടീം പറയില്ല കളിപ്പിക്കാൻ പറ്റില്ല, ഇവൻ റെഡ് ലൈനിലാണ്, ഈ കളി റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇവൻ കളിക്കുകയാണെങ്കിൽ നിങ്ങൾ 60 മിനിറ്റ് കഴിഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. അപ്പൊ ഇതൊന്നും ഫാൻസിന് അറിയില്ല. അപ്പൊ പെട്ടെന്ന് ഒരു കളി സമനിലയായി നിൽക്കുമ്പോൾ 64 മിനിറ്റ് കഴിയുമ്പോൾ പാമറെ മാറ്റുന്നു, അല്ലെങ്കിൽ 72 മിനിറ്റ് കഴിയുമ്പോൾ പാമറെ മാറ്റണം. അപ്പൊ ഫാൻസ് കൂക്കാനും തുടങ്ങും.
അവര് പറയും മാനേജർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അവർക്കറിയില്ല, ഇത് മെഡിക്കൽ സ്റ്റാഫ് പറഞ്ഞിട്ടാണ്.
ഉം, ഉം,
അപ്പൊ ആരും തന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ളൊരു ഫീലിംഗും കൂടി മറസ്കയ്ക്ക് വന്നു.
ഉം,
പിന്നെ ആദ്യം തൊട്ടേ സമ്മറിൽ എനിക്ക് അനുഭവമുള്ള കുറച്ച് കളിക്കാരെ വേണമെന്നുള്ളൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം,
ചെൽസിയുടെ ഇപ്പോഴത്തെ ബിസിനസ് മോഡൽ എന്താന്ന് പറഞ്ഞാൽ കുറെ നല്ല ചെറുപ്പക്കാരെ വാങ്ങുക, അങ്ങനെ പക്ഷെ അവരെ മറിച്ച് വിറ്റിട്ട് കുറെ പൈസ ഉണ്ടാക്കാം, പക്ഷെ ഒരിക്കലും അങ്ങനെ നിങ്ങൾ ടൈറ്റിൽ ജയിക്കാൻ പോണില്ല.
ഉം, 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 ഉം. ഈ പുതുതായിട്ട് വന്ന ലീം റൊസീനിയോ, ചെൽസിയുടെ പുതിയ കോച്ച്, എങ്ങനെയാണ് അയാളെ പറ്റിയുള്ള അഭിപ്രായം?
റോസിനറിനെ പറ്റി നല്ല അഭിപ്രായമാണ് കോച്ചിങ് ലോകത്ത്.
ഉം,
പക്ഷേ അനുഭവമില്ല. ഇപ്പൊ മരസ്ക വന്നപ്പോ അതൊരു വലിയൊരു വിഷയമായിരുന്നു.
ഉം,
67 കളി മാത്രം കോച്ച് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഇത്ര വലിയൊരു ജോലി ചെയ്യാൻ പറ്റുമോ?
ഉം,
ഇപ്പൊ റോസിനോർ ആകെ 153 കളിയാണ് കോച്ച് ചെയ്തിട്ടുള്ളത്.
ഉം,
അതും ഒരു പ്രഷർ ഇല്ലാത്ത ജോലികൾ. ഹൾ സിറ്റി ഇംഗ്ലണ്ടില് ഒരു ശരാശരി ചാമ്പ്യൻഷിപ്പ് ലെവൽ ക്ലബ്ബാണ്.
ഉം,
അപ്പൊ അവിടെ ഒന്നും ഫാൻസിനും ബോർഡിനായാലും വലിയൊരു പ്രതീക്ഷയൊന്നുമില്ല.
ഉം, ഉം,
എങ്ങനെയെങ്കിലും കുറച്ച് മിഡ് ടേബിൾ ഫിനിഷ് ചെയ്താൽ നല്ലത്.
ഉം, ഉം,
അതേപോലെ സ്ട്രാസ്ബർഗ് ഇപ്പൊ ഫ്രാൻസിൽ ചെൽസിയുടെ സിസ്റ്റർ ക്ലബ്ബാണ്.
ഉം, ഉം,
അവരും അങ്ങനെ ഒരിക്കലും ടൈറ്റിലിന് ചാലഞ്ച് ചെയ്യണ ഒരു ടീമൊന്നുമല്ല.
ഉം, ഉം,
പക്ഷെ അവരുടെ കൂടെ ഈ യങ് പ്ലെയേഴ്സിന്റെ കൂടെ വളരെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് റോസിനോർ.
ഉം, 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 ഉം,
അപ്പൊ അത് കണ്ടിട്ടാണ് ഇവര് ഇപ്പൊ ഈ സീസൺ പല കളിയിലും ചെൽസിയുടെ ശരാശരി പ്രായം 23 പ്ലേയിങ് 11-ന്റെ. സ്ട്രാസ്ബർഗ് ഈ സീസൺ 21 ആയിരുന്നു.
ഉം,
അപ്പൊ അങ്ങനെ ചെറുപ്പക്കാരുടെ കൂടെ പണിയെടുത്ത് ശീലമുണ്ട്.
ഉം, ഉം,
ആ മോഡൽ ഫോളോ ചെയ്യാൻ തയ്യാറായിട്ടുള്ള.
ഉം,
ഇപ്പൊ പലരും പറയുന്നത് ഒരു യെസ് മാൻ ആണ്, ബോർഡിനെതിരെയും അല്ലെങ്കിൽ ഡയറക്ടർ ഫുട്ബോൾക്കെതിരെയും പോവില്ല. ഇപ്പൊ ആമറിമിന് പറ്റിയത് ഒരു ഇത് അതാണ്, തന്നെ സപ്പോർട്ട് ചെയ്യണ ഒരു ഡയറക്ടർ ഫുട്ബോൾ ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം,
അതിൽ ഏറ്റവും കഷ്ടം ആമറിമിന്റെ കാര്യത്തിൽ പറ്റിയത് എന്താണെന്ന് സ്പോർട്ടിംഗ് ലിസ്ബണിനെ അവരൊരു വലിയ ടീമാക്കിയത് ആമറിം കോച്ചായിട്ടും ഹ്യൂഗോ വിയാന ഡയറക്ടർ ഫുട്ബോളായിട്ടും.
ഉം, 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 ഉം,
ഹ്യൂഗോ വിയാന കഴിഞ്ഞ ഒക്ടോബറിൽ ചിക്കി ബെഗർസ്റ്റൈൻ റിസൈൻ ചെയ്യുന്നു പറഞ്ഞപ്പോ മാഞ്ചസ്റ്റർ സിറ്റി അപ്പൊ പൊക്കി.
ഉം, ഉം,
അത് കാരണം യുണൈറ്റഡിലേക്ക് വരാൻ പറ്റിയില്ല.
ഉം,
വിയാനയുടെ കൂടെ ആയിരുന്നു വെച്ചാൽ ആമറിമിന്റെ ഭാവി വളരെ വ്യത്യാസമായിരുന്നു.
ഉം,
അപ്പൊ അതന്നെയാണ് ഇവിടെ ഇപ്പൊ മെറസ്കയ്ക്കും അതാ പറ്റിയത്. താനല്ല കളിക്കാരെ ചൂസ് ചെയ്യണത്, വേറെ ആരോ സൈൻ ചെയ്യണ കളിക്കാരെ വെച്ച് ഞാൻ കളിക്കണം.
ഉം,
പിന്നെ മറസ്ക ഒരു ഇറ്റാലിയൻ കോച്ചാണ്. അത് നമ്മ ഇറ്റാലിയൻ ഫുട്ബോളിലാണ് അനുഭവത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കണം.
ഉം,
അതിന് വളരെ വ്യക്തമായ കാരണമുണ്ട്. ഇപ്പൊ മറസ്കയ്ക്ക് ഏകദേശം എൻ്റെ പ്രായമാണ്.
ഉം,
നമ്മുടെ ഒരു ജീവിതകാലത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു ക്ലബ് ടീം എന്ന് പറയാൻ പറ്റുക എൻ്റെ അഭിപ്രായത്തിൽ ബാഴ്സലോണയുടെ ഒക്കെ മേലെ അറിഗോ സാച്ചിയുടെ AC മിലാനായിരുന്നു.
ഉം, ഉം, മിലാൻ.
അതൊരു പെർഫെക്റ്റ് ടീമായിരുന്നു. ഡിഫൻസ് ഒരു എറുമ്പിന് പോലും കയറി പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഡിഫൻസ് ആയിരുന്നു. അതെന്തുകൊണ്ട്? ഫ്രാങ്കോ ബെറേസി 719 കളി, മോൾഡീനി 902 കളി, കോസ്റ്റക്കോട്ട 663 കളി, മൗറോ ടെസോട്ടി റൈറ്റ് ബാക്ക് 583 കളി. ഇവർ ഒരുമിച്ച് 500 കളിയിലധികം കളിച്ചു. ആ അനുഭവം കാരണം ഇവര് ടെസോട്ടിയും ബെറേസിയും സീനിയർ കളിക്കാരായതിനു ശേഷമാണ് മോൾഡീനിയും കോസ്റ്റക്കോട്ടയും ലെവനിൽ വരുന്നത്. അപ്പൊ ഇവരെ മെന്റർ ചെയ്യാൻ പറ്റി. എന്നിട്ട് ഒരുമിച്ച് അവരൊരു എല്ലാ കാലത്തെയും മികച്ച ഡിഫൻസായി മാറി. അത് ചെൽസിയുടെ ചരിത്രത്തിലും അത് തന്നെയാണ്. chelsea എപ്പോഴും ഒരു വലിയ ടീമാവുന്നത് 2004 മൊറീനിയോ വന്ന് ടൈറ്റിൽ ജയിക്കുമ്പോൾ റിക്കാർഡോ കാവാലിയോനെ കൂടെ കൊണ്ടുവരുന്നു പോർട്ടോന്ന്. ആ Carvalho John Terry centre back combination ആയിരുന്നു ആ ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതിൽ 15 ഗോളാണ് ആ ഒരു സീസൺ വഴങ്ങിയത് ആദ്യത്തെ ടൈറ്റിൽ ജയിക്കും. അപ്പം അങ്ങനത്തെ അനുഭവമുള്ള കളിക്കാരെ തനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോ കൊടുത്തില്ല.
ഈ അമോറിമിന്റെയും മരസ്കയുടെ ഒക്കെ ഒരു ഭാവി എന്തായിരിക്കും ഇനിയിപ്പോ? എന്താണ് ദിലീപിന് തോന്നുന്നത്?
ഭാവി എന്ന് പറഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും വേറെ ജോലി കിട്ടും. പക്ഷെ ആമറിമിന്റെ കാര്യത്തില് ഈ 3-5-2 കളിക്കണ പരിചയമുള്ള വല്ല ടീംസ് ആ റിസ്ക് എടുക്കുള്ളൂ. ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല വേറൊരു ടോപ്പ് ഇംഗ്ലീഷ് ടീം അല്ലെങ്കിൽ അവർ മുഴുവൻ പുതുക്കി പണിയാൻ തയ്യാറായിട്ടുള്ളൊരു ടീമാണെങ്കിൽ ചിലപ്പോൾ ചെയ്തു എന്ന് വരും. അല്ലാതെ ഒരു manchester city ഇപ്പൊ ഗ്വാർഡിയോള പോയി കഴിഞ്ഞാൽ ഈ 3-5-2 കളിക്കണ ഒരു കോച്ചിനെ കൊണ്ടുവരാനൊന്നും പോണില്ല. മരസ്കയ്ക്ക് പക്ഷെ പിന്നെ ഗ്വാർഡിയോളയുടെ അസിസ്റ്റന്റ് ആയിട്ട് പണിയെടുത്ത ആ ഒരു ക്രെഡിറ്റും കൂടി ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എവിടെയെങ്കിലും ഒരു ജോലി കിട്ടാതിരിക്കില്ല. ഇതിൽ പക്ഷെ ഒരു വലിയൊരു ചോദ്യം ഈ രണ്ട് ഇൻസിഡൻസിലും വന്നിട്ടുള്ളൊരു ചോദ്യം, ഒരു ഫുട്ബോൾ ക്ലബ് എന്താണ്, എന്തിനു വേണ്ടി ഇത് നടത്തണമെന്നുള്ളത്. ഇപ്പൊ ചെൽസിയുടെ കാര്യത്തിൽ ഇവർ കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട് ഈ കളിക്കാരെ വിറ്റിട്ട്. പക്ഷെ ഈ പൈസ ഉണ്ടാക്കാനാണോ നിങ്ങൾ ഇരിക്കേണ്ടത്, അതോ ഏറ്റവും വലിയ ട്രോഫികൾ ജയിക്കാൻ വേണ്ടിയിട്ടാണോ? ഏറ്റവും വലിയ ട്രോഫികൾ എന്ന് പറഞ്ഞാൽ ലീഗും ചാമ്പ്യൻസ് ലീഗും മാത്രമല്ല, ക്ലബ് വേൾഡ് കപ്പൊക്കെ ഒരു ബോണസ് ഇതാണ്.
അതെ.
അത് ആദ്യമായി നടന്ന ഒരു കോമ്പറ്റീഷൻ, ഒരു ചരിത്രം എന്നുള്ള ഒരു കോമ്പറ്റീഷൻ അല്ല. അപ്പൊ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കാര്യത്തിലും അതേപോലെ തന്നെ, നിങ്ങളിപ്പോ ആദ്യത്തെ നാലിൽ എത്തിയില്ലെങ്കിൽ അഞ്ച് വരെ ചിലപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കയറും. ഈ ഒരു സീസണും കൂടി യുണൈറ്റഡ് ചാമ്പ്യൻസ് ലീഗ് എത്തിയില്ലെങ്കിൽ അവരുടെ അക്കൗണ്ട്സ് ആകെപ്പാട് ദുരന്തമാണ്. പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് എത്താൻ പറ്റിയെന്ന് വരാത്തൊരു സ്ഥിതി വരും, അത്രയും പുറകോട്ട് പോയി കഴിഞ്ഞാൽ. അപ്പൊ ഇന്ന് തന്നെ ജയിക്കണം എന്ന് ആവശ്യമുള്ള ഒരു ടീമാണ് യുണൈറ്റഡ്. ചെൽസിക്ക് പിന്നെ ആ ഒരു പ്രശ്നമില്ല, അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട് ഇപ്പൊ കുറെ ചെറുപ്പക്കാരെ വിറ്റതിന്റെ. അപ്പൊ ഇതേപോലെ തന്നെ ഇപ്പൊ ഗ്ലാസ്ഗോ സെൽറ്റിക് ഒരു കോച്ചിനെ ഒഴിവാക്കിയിട്ടുണ്ട് 8 കളിക്ക് ശേഷം. 8 കോടി പൗണ്ട് സെൽറ്റിക്കിന്റെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. പക്ഷെ കോച്ചിന് ആവശ്യമുള്ള കളിക്കാരെയൊന്നും ഇവർ വാങ്ങിക്കൊടുക്കില്ല. ഇത് പൈസ ഉണ്ടാക്കുക, അത് ബാങ്കിലിടുക എന്നുള്ളൊരു ഉദ്ദേശമായി മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു ഫുട്ബോൾ ടീമായിട്ട് എന്നാണ് ഏറ്റവും വലിയൊരു ചോദ്യം.